അശാസ്ത്രീയമായ കൃഷിരീതികളും വളപ്രയോഗവും മൂലം മൃതപ്രായമായ മണ്ണിനെ പി എച്ച് ക്രമീകരിച്ച് ഫലപുഷ്ടി ആർജിക്കുന്നതിന് ഡോളോമൈറ്റ്, കുമ്മായം, പച്ചക്കക്ക എന്നിവ കർഷകന്റെ കൃഷിയിടത്തിലെത്തിക്കുവാനുള്ള പദ്ധതിയാണ് നവീന പദ്ധതികളിലൊന്നെന്ന് ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ പറഞ്ഞു. ഇതുകൂടാതെ മണ്ണിന്റെ സമ്പുഷ്ടീകരണത്തിനു വേണ്ടി ചാണകം, കമ്പോസ്റ്റ്, ജൈവവളങ്ങൾ, ജീവാണുവളങ്ങൾ തുടങ്ങിയവ കർഷകന്റെ കൃഷിയിടത്തിലെത്തിക്കുന്ന ധരണി സമൃദ്ധി പദ്ധതിയും നടപ്പിലാക്കും. ആഗോളതാപനത്തെ തടയുന്നതിനും അതോടൊപ്പം വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി നല്ലയിനം വിത്തുകളും തൈകളും വിതരണം ചെയ്യുന്ന പദ്ധതിയായ കാർഷിക വിള സംഭരണ സംസ്കരണ വിതരണ പരിപാടിയും ആവിഷ്കരിക്കും. ബയോഗ്യാസിനും ചാണകത്തിനും പാലുൽപാദനത്തിനും പ്രാദേശിക മാംസലഭ്യതയ്ക്കും വേണ്ടി അനുബന്ധ കൃഷികളായ കന്നുകാലി വളർത്തൽ, മുട്ടക്കോഴി വളർത്തൽ, പന്നി വളർത്തൽ, ആട് വളർത്തൽ തുടങ്ങിയവ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിക്ക് പുറമെ കർഷകരുടെ കലാപരമായ കഴിവുകളെ വളർത്തുന്നതിനും വികസിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള പരിശീലനവും പ്രോത്സാഹനവും നൽകുന്നതിനു വേണ്ടി കൈക്കോട്ടും ചിലങ്കയും എന്ന പേരിലുള്ള പദ്ധതിയും നടപ്പിലാക്കും. കർഷകരുടെ കുടുംബങ്ങളിൽ കിടപ്പ് രോഗികളായിരിക്കുന്നവർക്കും ഡയാലിസിസ് ചെയ്യുന്നവർക്കും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് ഓക്സിജൻ സിലിണ്ടർ ഉപയോഗിക്കുന്നവർക്കും വേണ്ടി ആശുപത്രികളുമായും മറ്റ് ഇതര സന്നദ്ധ സംഘടനകളുമായി ചേർന്ന് ആരോഗ്യ പരിപാലന പദ്ധതിയും നടപ്പിലാക്കും. കർഷകരുടെ മക്കൾക്ക് അവർ നേടുന്ന വിജയങ്ങളെ അനുമോദിക്കുന്നതിനും അഭിനന്ദിക്കുന്നതിനും വേണ്ടി കിസാൻ ജെംസ് എക്സലൻസ് അവാർഡ് സംഘടിപ്പിക്കും. മാനസിക സംഘർഷ ലഘൂകരണ പദ്ധതി എന്ന പേരിൽ കർഷകർക്ക് കൗൺസിലിംഗ് പ്രോഗ്രാം നടപ്പാക്കുമെന്നും ഫാദർ തോമസ് മറ്റമുണ്ടയിൽ പറഞ്ഞു.
നമ്മുടെ കർഷകർക്കൊക്കെ ഒത്തിരി കലാവിരുദ്ധ കലാപരമായ കഴിവുകളുണ്ട്. അവരെ ഒന്നിച്ചു ചേർക്കാനും ആനന്ദിക്കാനുമുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക നമ്മുടെ കടമയാണ്. ഒപ്പം ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ആയോധന കലകളായ കളരിപ്പയറ്റ്, കരാട്ടെ, പരിചമുട്ടുകളി, ഈ പരിപാടികൾ, വടംവലി, ഇതെല്ലാം നമ്മുടെ ആളുകൾക്ക് വേണ്ടി നമുക്ക് ക്രമീകരിക്കാം. കാരണം ജീവിതത്തിനൊരു ഡിസിപ്ലിൻ ഉണ്ടാകും. വീണ്ടും സമൂഹത്തിൽ നമ്മൾ പ്രസക്തരാകുന്നപ്പോഴാണ്, സമൂഹത്തിൽ പ്രളയമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ മറ്റ് കലാമിറ്റികൾ ഉണ്ടാകുന്ന സമയത്ത് അവിടെ നമ്മുടെ വോളണ്ടിയേഴ്സ് ഇറങ്ങി പ്രവർത്തിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള I A F Infam Agriforce എന്ന് പറയുന്ന ഒരു വോളണ്ടിയർ ടീം ഞങ്ങൾക്കുണ്ട്. അവർക്ക് ഫോറസ്റ്റുകാരുടെയും ഫയർഫോഴ്സുകാരുടെയും പോലീസുകാരുടെയും ഒക്കെ ട്രെയിനിങ് കിട്ടും. അവരെ നമുക്ക് പഠിപ്പിക്കാൻ പറ്റും. ഇനി ഇത് കൂടാതെ നമ്മുടെ ആളുകൾക്കുണ്ടാകുന്ന മാനസിക സംഘർഷം അത് കുറയ്ക്കാൻ കാഞ്ഞിരപ്പള്ളിയിൽ counselling centre, Infam counselling centre ആരംഭിച്ചു. നിങ്ങൾക്കും ആരംഭിക്കാവുന്നതാണ് കൗൺസിലിംഗ് സെൻറ്ററുകൾ. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഈ കാര്യത്തിലൂടെ ചെയ്യാനായിട്ട് സാധിക്കും.
ഓരോ കാർഷിക ജില്ലയുടെയും അടിസ്ഥാനത്തിലായിരിക്കും പദ്ധതികൾ നടപ്പിൽ വരുത്തുക. പദ്ധതികളുടെ ആവിഷ്കരണവും നടപ്പിലാക്കുന്നതിന്റെ ഉത്തരവാദിത്വവും ഓരോ കാർഷിക ജില്ലയ്ക്കുമായിരിക്കും. ഏകോപനം സംസ്ഥാന എക്സിക്യൂട്ടീവിനായിരിക്കുമെന്നും ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ സംസ്ഥാന അസംബ്ലിയിൽ പറഞ്ഞു.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.